നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല മലയാളം നാലാം സെമസ്റ്ററിൽ ഇനി സാഹിത്യകൃതികൾ മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ റാപ്പർ വേടന്റെ പാട്ടുമുണ്ടാകും. എന്നാൽ ഇപ്പോഴിതാ തന്റെ സന്തോഷവും കുറച്ച് ഓർമ്മകളും പങ്കുവച്ച് വേടൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ നമ്മെക്കുറിച്ച് പഠിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ വേടൻ പഠനം തുടരാൻ പറ്റാതിരുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും പറയുന്നു. പണ്ട് ഞാൻ എന്റെ സുഹൃത്തുക്കളോട് പറയും, നിങ്ങൾ കണ്ടോ, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ദിവസം എന്നെക്കുറിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുമെന്ന്. ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്. എന്റെ ഒരു സുഹൃത്താണ് ഇക്കാര്യം എന്നോട് പറയുന്നത്. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. എന്നാൽ എനിക്കിതിൽ അന്തി റിപ്പീറ്റ് എന്നാൽ എനിക്കതിൽ അതിയായ സന്തോഷമായി. നമ്മളെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുക എന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ പത്ത് വരെ കൃത്യമായി സ്കൂളിൽ പോയി പഠിച്ചു. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അത് തുടരാൻ കഴിഞ്ഞില്ല. വേടൻ എന്ന പേര് വന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. എനിക്ക് വളരെ ചെറുപ്പം മുതലേ വേടൻ എന്ന പേരുണ്ട്. സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുക, മീൻ പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഞാൻ സ്കിൽഡാണ്. അങ്ങനെ കൂട്ടുകാർ സ്നേഹത്തോടെ വിളിക്കാൻ തുടങ്ങിയ പേരാണിത്. സ്കൂൾ കാലത്ത് എൻ്റെ യഥാർത്ഥ പേര് ആർക്കും അറിയില്ല. എല്ലാവരും വിളിച്ച് വിളിച്ച് സ്കൂളുകളിൽ മുഴുവൻ എന്നെ വേടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഞാൻ എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് കരുതി പേര് മാറ്റാൻ ആലോചിച്ചിരുന്നു. പിന്നീട് വേടർ മഹാസമാജം ഈ പേരുമായി ബന്ധപ്പെട്ട് കേസിന് പോയിരുന്നു. എന്നാൽ അതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി. തെറ്റിദ്ധാരണകൾ കൊണ്ടായിരിക്കാം അവർ അങ്ങനെ പരാതി ഉന്നയിച്ചതെന്നും വേടൻ പറഞ്ഞു.